നമസ്കാരം. എന്തിനാണ് ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ അയച്ചത്? ഹിസ്ബുള്ളക്ക് എന്തിനാണ് ഇസ്രായേലിനോട് ഇത്രയും വിരോധം? പലരുടെയും സംശയങ്ങളാണ് ഇവയെല്ലാം. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള തർക്കം ഇപ്പോൾ ലെബനനുമായി കരയുദ്ധത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. hezbollah israel സംഘർഷത്തെക്കുറിച്ച് അറിയേണ്ടുന്ന കാര്യങ്ങളും നിരവധിയാണ്. ആദ്യമായി hezbollah എന്ന തീവ്രവാദ സംഘടന എന്താണെന്നും ഈ പ്രസ്ഥാനം എങ്ങനെയാണ് ഉണ്ടായതെന്നും പരിശോധിക്കാം. ഇറാന്റെ പൂർണ്ണ പിന്തുണയോടെ ലെബനനിൽ രൂപീകരിക്കപ്പെട്ട ഒരേ സമയം തീവ്രവാദ സംഘടനയും രാഷ്ട്രീയ പ്രസ്ഥാനവുമാണ് hezbollah. ഇസ്രായേൽ വിരോധമാണ് ഈ തീവ്രവാദി പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനം. hezbollah എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തിന്റെ പ്രസ്ഥാനം എന്നാണ്. 2000 മുതൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിലും ശക്തമായ തീവ്രവാദി സംഘടന എന്ന നിലയിലും ലെബനനിലും അവർ സ്ഥാനമുറപ്പിച്ചിരുന്നു. ഇറാൻ റവല്യൂഷണറി ഗാർഡ് മുൻകൈയെടുത്താണ് 1982 ഈ ഭീകര സംഘടന രൂപീകരിച്ചത്. 1982 ഇസ്രായേൽ ലെബനൻ ആക്രമിച്ച സമയത്ത് ഹിസ്ബുള്ളയും ഏറ്റുമുട്ടലുകളിൽ സജീവമായി പങ്കെടുത്തിരുന്നു. പിന്നീടുള്ള കാലയളവിൽ hezbollah വലിയൊരു ഭീകര പ്രസ്ഥാനമായി മാറുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. അമേരിക്കയും ബ്രിട്ടനും പോലെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ മാത്രമല്ല, സൗദി അറേബ്യ പോലും ഹിസ്ബുള്ളയെ ഭീകര സംഘടനയായി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഷിയ വിഭാഗത്തിൽപ്പെട്ട ഈ സംഘടനയിലെ അംഗങ്ങൾ ഇറാനെയാണ് എല്ലാ കാര്യത്തിലും പിന്തുടരുന്നത്. പതിറ്റാണ്ടുകളായി തന്നെ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ ശത്രുക്കളാണ്. രണ്ടു കൂട്ടരും തമ്മിൽ പരസ്പരം നശിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി വരികയാണ്. ഇസ്രായേൽ 24 വർഷം മുമ്പ് ലെബനനിൽ നിന്ന് പിന്മാറിയപ്പോൾ അത് കാരണമായത് തങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണെന്ന് hezbollah വീമ്പു പറയുമായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് അതിക്രമിച്ചു കയറി നിരവധി പേരെ കൂട്ടക്കൊല നടത്തുകയും നിരവധി പേരെ ബന്ദികളാക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലായിരുന്നു അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് hezbollah ഇസ്രായേലിലേക്ക് നിരന്തരമായി ആക്രമണം ആരംഭിച്ചത്. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്നായിരുന്നു ഹിസ്ബുള്ളയുടെ പ്രഖ്യാപനം. കഴിഞ്ഞ വർഷം ഒക്ടോബർ 8 മുതൽ ഒരു ദിവസം പോലും മുടങ്ങാതെയാണ് hezbollah ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ അയച്ചിരുന്നത്. ലെബനനിൽ നടന്ന ആഭ്യന്തര യുദ്ധം സമാപിച്ചതോടെ മറ്റ് സംഘടനകൾ അക്രമത്തിന്റെ മാർഗം ഉപേക്ഷിച്ചു എങ്കിലും hezbollah സായുധ സംഘടനയായി തന്നെ തുടരുകയായിരുന്നു. ലെബനൻ ഇസ്രയേലുമായി 2006 നടത്തിയ യുദ്ധത്തിൽ hezbollah തങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്നു. hezbollah തലവനായിരുന്ന ഹസൻ നസ്രുള്ള തങ്ങളുടെ സംഘടനയിൽ 1 ലക്ഷത്തോളം അംഗങ്ങളുണ്ട് എന്നാണ് അവകാശപ്പെട്ടിരുന്നത്. ലെബനൻ സർക്കാരിലും hezbollah നേതാക്കൾ പലരും മന്ത്രിമാരായിരുന്നു. നിരവധി പാർലമെന്റ് അംഗങ്ങളും ഹിസ്ബുള്ളയ്ക്കുണ്ട്. 1983 ബെയ്റൂട്ടിലെ അമേരിക്കയുടെ മറൈൻ ആസ്ഥാനം ആക്രമിച്ച് 241 പേരെ വധിച്ചത് hezbollah ഭീകരരാണ്. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ ഹമാസുമായി നേരിട്ട് ശക്തമായി ഏറ്റുമുട്ടുമ്പോഴും ഹിസ്ബുള്ളയ്ക്ക് നേരെ വൻതോതിലുള്ള ആക്രമണം ഇസ്രായേൽ നടത്തിയിരുന്നില്ല. എന്നാൽ രണ്ടാഴ്ച മുമ്പാണ് ഇസ്രായേൽ അതിശക്തമായ രീതിയിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണമുഖം തുറന്നത്. ബെയ്റൂട്ടിൽ 2 ദിവസങ്ങളിലായി പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് hezbollah നേതാക്കളും അണികളും കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ hezbollah തലവൻ ഹസൻ നസ്രുള്ളയും ഇസ്രായേൽ വകവരുത്തി. നസ്രുള്ളയ്ക്കൊപ്പം ഹിസ്ബുള്ളയുടെ പ്രമുഖരായ നിരവധി കമാൻഡോമാർ കൂടി കൊല്ലപ്പെട്ടതോടെ ഇപ്പോൾ നേതാവില്ലാത്ത പ്രസ്ഥാനമായി hezbollah മാറിക്കഴിഞ്ഞു. ഇസ്രായേൽ ലെബനനിൽ കരയുദ്ധം കൂടി ശക്തമാക്കിയതോടെ hezbollah ഭീകരർക്ക് കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. എല്ലാ കാലത്തും ഇസ്രായേലിനെ നോവിച്ചവരെ വെറുതെ വിടാതെ പിന്തുടർന്ന് വകവരുത്തിയ ചാര സംഘടനയായ മൊസാദിൽ നിന്നും ഇസ്രായേലിന്റെ ശക്തമായ ആയുധ സമ്പത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് hezbollah നേതാക്കൾ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുകയാണ്.
അതിനിടെ ഇറാന്റെ മിസൈൽ ആക്രമണത്തെ പേരെടുത്ത് പറഞ്ഞ് അപലപിക്കാതിരുന്ന UN secretary general Antonio ഗുട്ടറസിന് ഇസ്രായേലിൽ പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പശ്ചിമേഷ്യയിലെ സംഘർഷത്തെ അപലപിക്കുന്നതായും അതുടൻ അവസാനിപ്പിക്കണമെന്നും ഗുട്ടറസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആക്രമണം നടത്തിയ ഇറാനെ അദ്ദേഹം പരാമർശിച്ചില്ല. ഇതാണ് ഇസ്രായേലിനെ ചൊടിപ്പിച്ചത്. ഗുട്ടറസിനെ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന ഇസ്രായേൽ വിരുദ്ധ സെക്രട്ടറി ജനറൽ എന്നാണ് കാറ്റ്സ് വിശേഷിപ്പിച്ചത്.